ഞാൻ തന്നെ ഇപ്പൊ നിർമ്മിക്കുന്നതാണ് ഞാൻ എന്റെ ഷോർട്ട് ഫിലിംസുകൾ.
അങ്ങനെ ഒരു മോഹം തോന്നി, നടന്നു കിട്ടിയാച്ചാൽ ഒരു ഒരു കളറാവൂലോ.
പലതും.
ആശാന്റെ നെഞ്ചത്തന്നെ കയറി.
കാരണം ആ, കാരണം പ്രൊഡ്യൂസർ കിട്ടുന്നില്ല. പിന്നെ
എന്ത് ചെയ്യാ, സാറിനെ മനസ്സിലാക്കാൻ ആരും ഇല്ലാതായി പോയി.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ ആരോ പറഞ്ഞ് പൂതി കയറ്റി വെച്ചിരിക്കും.
നമ്മള് തന്നെ മുൻകൂട്ടിറങ്ങിയാലല്ലേ നമ്മളെ വർക്ക് നടക്കുള്ളൂ.
കുട്ടികളെക്കാളും ഭയങ്കര സംഭവമാണ്.
നമുക്ക് ഐഡിയാസ് ഉണ്ട്.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി വന്നത്.
അപ്പൊ ഞാൻ പറയുന്ന ഐഡിയാസ് ആണ്
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാ.
പുള്ളി കഥയാക്കിയ വിനീത.
അങ്ങനെ എങ്ങാനും ഒരു സ്ഥിതി വന്നാലേ അപ്പൊ ഞാൻ ഞാൻ തൂങ്ങിച്ചാവും.
എന്നൊക്കെ ഒരുപാട് പ്രൊജക്ട്സുകൾ വരാനുണ്ട്.
ഒന്ന്
ഒരുപാട് പ്രൊജക്ട്സുകൾ വരാനുണ്ട്.
Best of luck.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ആ ഭർത്താവ് എപ്പോഴും പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിയിട്ട് എന്താണ് കാര്യം? നമുക്ക് വേറെ വഴി നോക്കാം.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.